നിക്ക് നിക്ക്, സമാധാനിക്ക. ഇരുടാ ഇരു, അവസരപ്പെടാതെ.
ഞാൻ പോട്ടെ, വിട്.
ഒന്ന് പറയുന്നത് കേക്ക്, നിക്ക്.
അമ്മ നിക്കമ്മ, ഞാൻ പറയുന്നത് കേക്ക്.
നിക്ക് സുശീലെ, പറയുന്നൊന്ന് കേക്ക്. പിടിക്കടി അവളെ. സുശീലെ, പറയണത് കേക്ക്.
ഞാനാ സാറേ അയാളെ കൊന്നത്.
സുശീലെ, ഡേയ്,
അമ്മ, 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 വിട്.
പേശാമറാ, മാറിയിക്കടാ.
എന്താ
എന്താ സംഭവിച്ചേ? എന്തിനാ പോലീസ് വന്നവരെ ജീപ്പിൽ കയറ്റിക്കൊണ്ട് പോകുന്നേ?
നാത്തൂനും നാത്തൂനും കൂടെ രാവിലെ ഇവിടുന്ന് ഒരുങ്ങിക്കെട്ടി ഇറങ്ങിപ്പോയില്ലേ? ഏതോ ഒരു ഓഫീസിലേക്കാ പോയത്.
ഓഫീസിലേക്ക്?
ഞാൻ ഒളിച്ചു നിന്ന് ശ്രദ്ധിച്ചു, എല്ലാം ശരിക്ക് കേട്ടില്ല. ഏതായാലും കുറ്റം ചെയ്തത് സുശീല ചേച്ചിയാണെന്ന് മനസ്സിലായി.
ആ ആ ആ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
ആ പട്ടത്തി പറയാ കുറ്റം അവരെ ഏറ്റോളാന്ന്.
നമ്മൾ സംശയിച്ചത് ശരി തന്നെ. വിശാലാക്ഷി അമ്മാൾക്ക് ക്രിമിനൽ ബന്ധമുണ്ട്, ഉറപ്പാ.
അങ്ങനെയാണെങ്കിൽ സുശീല വല്യമ്മ ക്രിമിനൽ തന്നെ.
ആ, അത് തന്നെ.
ആകെ നാണക്കേടായി.
ആ,
ഈ അനിരുദ്ധം കോൺട്രാക്ടറിന്റെ വീട്ടിൽ പോലീസ് കയറി ഇറങ്ങാന്ന് വെച്ചാ
കോൺട്രാക്ടർ പോലും കോൺട്രാക്ടർ. എവിടത്തെ കോൺട്രാക്ടർ?
കള്ള് ഷാപ്പ് കോൺട്രാക്ടർ.
പോലീസ് വരാത്ത സ്ഥലമാണോ കള്ള് ഷാപ്പ്?
തുടങ്ങി.
ഈ കൊച്ചുമാവൻ എന്തിനാ വെറുതെ കിടന്ന് കൂവുന്നത്? എപ്പോഴും ഒരു സൈഡ് പിടുത്തം.
ഓ, ഈ പൊട്ടന് വട്ടാന്നാ തോന്നുന്നു. വാ.
സാർ, ഇവളെ മാത്രം അറസ്റ്റ് ചെയ്യരുത്. ഞാനും ഇവളുടെ കൂടെ ഉണ്ടായിരുന്നു. എന്നെ അറസ്റ്റ് ചെയ്യണം സാർ.
സോറി മാഡം, പരമേശ്വരനെ ആക്രമിച്ചത് സുശീലയാണ്. സുശീല കുറ്റമേൽക്കുകയും ചെയ്തു. ഞങ്ങൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കെതിരെ തെളിവുണ്ടെങ്കിൽ നിങ്ങളെ അറസ്റ്റ് ചെയ്യും.
അല്ല സാർ, സുശീല ഒന്നും ചെയ്യരുത്. എന്നെ അയാൾ കൊല്ലാൻ ശ്രമിച്ചപ്പം അവള് ചെയ്തു പോയതാ. സത്യത്തിൽ പരമേശ്വരനെതിരെയാണ് കേസെടുക്കേണ്ടത്. സുശീലയെ അയാൾ ബലാത്കാരം ചെയ്യാൻ ശ്രമിച്ചു. ഞാൻ സാക്ഷിയാണ്.
ഒരു കാര്യം ചെയ്യൂ, അത് സംബന്ധിച്ചൊരു പരാതി എഴുതരൂ, ഞാൻ അന്വേഷിക്കാം.
സാർ, പ്രായമായ ഒരു മകളുണ്ട് ഇവക്ക്. ഇവളെ ലോക്കപ്പിലിട്ടാൽ അത് ആ കുട്ടിയുടെ ഭാവിക്ക് ദോഷം ചെയ്യും. സാർ ഇവളുടെ പേരിൽ കേസെടുക്കരുത്.
ആ, വേണമെന്ന് വെച്ചിട്ടല്ലല്ലോ വിശാലാക്ഷി അമ്മേ, അവരുടെ പേര് കേസുണ്ട്. കുറ്റം അവർ സമ്മതിക്കുകയും ചെയ്തു. We are helpless. ഒരു സാധാരണ ക്രൈമല്ല, അറ്റംപ്റ്റ് ടു മർഡർ. ഏത് നിമിഷം അയാൾ മരിക്കാം. ഡോക്ടർമാർ തീർത്ത് പറഞ്ഞു കഴിഞ്ഞു.
സാർ, അങ്ങനെ പറയരുത്. ഇവളൊരു പാവം പെണ്ണാ. മരിച്ചവൻ എന്തും ചെയ്യുന്ന ക്രിമിനൽ. ഇവളുടെ ഭർത്താവിനെ കൊന്ന ദുഷ്ടൻ.
ആയിക്കോട്ടെ, പക്ഷേ അതൊക്കെ വാദപ്രതിവാദങ്ങളിലൂടെ കോടതി തെളിയിക്കേണ്ട കാര്യങ്ങളാ.
എന്നാ ഞാനും കൂടെ ഇവളുടെ കൂടെ നിന്നോട്ടെ. അല്ല, അവക്കൊരു ധൈര്യത്തിന്. സംഭവത്തിന് ഞാൻ സാക്ഷിയാണല്ലോ. പരമേശ്വരൻ എന്നെ കൊല്ലാൻ ശ്രമിച്ചപ്പോ സുശീല ഇടയ്ക്ക് കയറി വന്നതാ.
പരമേശ്വരൻ അമ്മ എന്തിനു കൊല്ലണം? അയാളുമായി അമ്മയ്ക്ക് എന്താ ശത്രുത?
ബാലു, നീ ഇവിടെ?
എന്താ എന്നെ പ്രതീക്ഷയില്ലല്ലേ? അമ്മ തല്ലാൻ കൊണ്ടുപോയ പിള്ളേർ പറഞ്ഞ ഉടനെ ഞാൻ ഫ്ലൈറ്റ് പിടിച്ചു. എന്ത് ചെയ്യാം, എനിക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ. Inspector, sorry, I am Balasubramaniam. This is my card. ഇതെൻ്റെ അമ്മയാണ്. I am sorry, but she's not well. Let me take her. എൻ്റെ കൂടെ വക്കീലുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് എന്താവശ്യമുണ്ടെങ്കിലും അമ്മയെ ഞാൻ ഹാജരായിക്കോളാം. Please let her go.
Balu, സുശീലയെ കൂടെ ജാമ്യത്തിലിറക്കടാ.
You talk to him.
അമ്മയെ മിസ്റ്റർ ബാലുവിന് കൊണ്ടുപോവാം.
അമ്മ ഇങ്ങോട്ട് വന്നേ. അവരുടെ കാര്യം അവർ നോക്കിക്കോളും. കൊലക്കേസിലെ പ്രതിയെ ജാമ്യത്തിലിറക്കാൻ പോലീസ് സ്റ്റേഷനിൽ വന്നാൽ പോരാ, കോടതി പോണം.
അല്ലടാ, അവൾ തനിച്ച് ലോക്കപ്പിൽ കിടക്കുന്ന കഷ്ടമാണ് മോനെ. അബദ്ധത്തിൽ പറ്റിപ്പോയതാ. എന്നെ രക്ഷിക്കാൻ വേണ്ടിയാ അവൾ അത് ചെയ്തത്. അവളെ അങ്ങനെ ഉപേക്ഷിച്ചിട്ട് പോരുതടാ.
അമ്മ മിണ്ടിപ്പോരുത്. അറിയാത്ത നാട്ടിൽ വന്ന് ഗുണ്ടാപ്പണി കാണിക്കുന്നു. അമ്മയ്ക്ക് എങ്ങനെ ധൈര്യം കിട്ടി എന്നോടൊരു വാക്ക് പറയാതെ നമ്മളെ പിള്ളേരെയും കൂട്ടി തല്ലാൻ പോവാൻ? കോയമ്പത്തൂർ കോട്ടൺ മിൽസിന്റെ ഉടമയും MDയുമായ വിശാലാക്ഷിയായി നിൽക്കുന്നത്. ഇന്ത്യ ഗവൺമെന്റിന്റെ അവാർഡ് വാങ്ങിയ വ്യവസായി. എന്നിട്ട് മൂന്നാം ഗ്രേഡ് കള്ളനോട്ടുകാരൻ, കുഴൽപ്പണക്കാരൻ, തട്ടിപ്പുകാരനുമായി തല്ലാൻ പോയിരിക്കുന്നു. ഛേ, എന്തൊരു അധപതനമായത്.
മതി, ഇന്നത്തോടെ അല്ല അവസാനിപ്പിച്ചിരിക്കുന്നു. ഇന്നത്തോടെ.
മോനെ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. ആ വീട്ടിലെ അവസ്ഥ നിനക്ക് അറിഞ്ഞൂടാ.
ഏത് വീട്? അമ്മയെ ലീഗൽ വൈഫായിട്ട് അംഗീകരിച്ച വീടോ? എനിക്കൊന്നും കേൾക്കണ്ട അമ്മേ. I am very serious. I don't want to hear any of your arguments. ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞു.
ഫ്ലൈറ്റോ? മോനെ വേണ്ട, എന്നെ വീട്ടിൽ വിട്ടാ മതി. ഞാൻ അടുത്ത ആഴ്ച എത്തിക്കോളാം.
അത് ഞാൻ തീരുമാനിക്കും.
ബാലു, நான் சொல்றத கேளுடா. முருகன் அங்கதானடா இருக்கான். அவங்கிட்ட சொல்லாம எப்படா நான் அவனை தனியா விட்டுட்டு போவேன்? അവൻ പേടിക്കില്ലടാ മോനെ, പാവം. അത് മാത്രമല്ല, അവിടെ ഉള്ളവരെല്ലാം സുഭദ്രയും സുകുമാരനും ഉപദ്രവിക്കും.
സുഭദ്രയും സുകുമാരനും മിണ്ടിപ്പോരുതെന്ന് ഞാൻ അമ്മയോടാ പറഞ്ഞത്. എന്നു മുതൽ അമ്മയ്ക്ക് സുഭദ്രയും സുകുമാരനും ഉണ്ടായത്? നമ്മൾ കോയമ്പത്തൂർ കിടന്ന് കഷ്ടപ്പെട്ട കാലത്തൊന്നും ആരും ഉണ്ടായിരുന്നില്ലല്ലോ. എൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊണ്ട് കമ്പനി ഉണ്ടാക്കാനും അത് നിലനിർത്താനും എന്തുമാത്രം കഷ്ടപ്പെട്ടു അമ്മ. അന്നീ പറഞ്ഞ ബന്ധുക്കളൊക്കെ എവിടെയായിരുന്നു? See, I tell you one thing, enough is enough.
Balu, நான் அடுத்த ஆഴ്ച വരേണ്ട.
നോ.
சத்தியமா ரெண்டே ரெண்டு நாள், அதுக்கப்புறம் நான் வந்துடுறேன்டா.
നോ.
മോനെ മോനെ Balu.
Shut up you bloody mouth. മര്യാദയ്ക്ക് എൻ്റെ കൂടെ ഒന്ന് കാറി കയറാൻ. Thank you inspector. വരാൻ.
You can go.
Okay, thanks.
Thank you. അവര് പോയല്ലോ, ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ സാർ. പരമേശ്വരന്റെ തലയ്ക്കടിച്ചത് ഞാനാ. അയാൾ മരിച്ച ഞാൻ തന്നെയാണ് പ്രതി. എന്റെ ചേട്ടത്തി ഈ സംഭവത്തിലൊരു സാക്ഷി മാത്രാ. എന്റെ ജീവിതം തകർത്തവനാണ് പരമേശ്വരൻ. എന്റെ ഭർത്താവിനെ കൊല്ലിച്ചതവനാ. എങ്കിലും ഇത് ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല. ഞാൻ അയാളെ അടിച്ചു വീഴ്ത്തിയില്ലായിരുന്നെങ്കിൽ പരമേശ്വരൻ എന്റെ ചേട്ടത്തി കൊല്ലുമായിരുന്നു.
ഛേ, എന്നമ്മ ഉനക്ക് വെക്കമേ ഇല്ല. യോസന ചെയ്ത് പാര്. என்னென்ன கெலாட்ட அங்க பண்ணிருக்கு. எதுக்கு நீ அங்க போற? எதுக்கு நீ அங்க இத்தனை நாள் நிന്നേ? അമ്മ, മനുഷ്യനായ നാണം വേണം, നാണം. ഛേ, ആലോചിക്കുമ്പോ എനിക്ക് തൊലി പൊള്ളുന്നു. വഞ്ചിച്ചൊരു കൊച്ചിനെ വയറ്റിൽ നിന്ന് ഉപേക്ഷിച്ചു പോയവന്റെ ശവമടക്കാൻ പോയിരിക്കുന്നു. അയാൾ കാരണം അമ്മയ്ക്ക് എന്തെല്ലാം നഷ്ടപ്പെട്ടു ആലോചിച്ച് നോക്കിയ ഒരു നിമിഷം. അല്ല, എന്തിനാ അയാളെ കാണാൻ പോയത്? എന്താ അമ്മയ്ക്ക് അയാളോട്ടുള്ള ബന്ധം? ഒന്നും രണ്ടും അല്ല, 30 കൊല്ലം അമ്മ കഷ്ടപ്പെട്ടത്.
ഭർത്താവില്ലാതെ പിഴച്ചുപറ്റ മോനെയും കൊണ്ട് ആരുടെയെല്ലാം ആട്ടുനൂപ്പ് അമ്മ കൊണ്ടത്? എൻ്റെ അപ്പ ഇല്ലായിരുന്നെങ്കിൽ അമ്മയുടെ സ്ഥിതി എന്തായനെ? അമ്മയുടെ പൊട്ടമോൻ എങ്ങനെ വളർന്നേനെ? നന്ദി വേണോ അമ്മ, നന്ദി.
ഡേയ്, ജാസ്തി പേശാതെ.
ഞാൻ പറയും, ഇതുവരെ ഞാൻ പറഞ്ഞില്ല, പക്ഷെ ഇനി അങ്ങനല്ല. പറയാതിരുന്ന അമ്മ അത് ഞാൻ കാണിക്കുന്ന തപ്പ്. എനിക്ക് പറഞ്ഞു തന്നെ തീരണം. അമ്മ, നീ ഇത്രയും ദിവസം അങ്ങ് പോയി നിന്നേ? ഒന്നാലോചിച്ചോ ഇവിടെ ഞാൻ എങ്ങനെ കഴിഞ്ഞു എന്ന്. ആ, എനിക്ക് പാല് തന്ന് വളർത്തിയ കഥയൊക്കെ പറയുമല്ലോ. എന്നിട്ട് ഒരു മാത്രം ഓർത്തോ അഭയം തന്ന മനുഷ്യന്റെ മകൻ എങ്ങനെ ജീവിക്കുന്നെന്ന്? ഇവിടെ എനിക്ക് ആരുണ്ട് തുണ? വേണ്ട, നമ്മുടെ കമ്പനി എങ്ങനെ പോകുന്നു എന്തെങ്കിലും ചിന്തിച്ചോ? ഒന്ന് ഫോൺ ചെയ്തോ അമ്മ? ആ, ഒരു കാര്യം എനിക്ക് മനസ്സിലായി, അമ്മയ്ക്ക് ഞാൻ അന്യനാണ്. പിഴച്ചുണ്ടായ മകനെയും വയറ്റിലിട്ട് വന്നപ്പോ അഭയം തന്ന മനുഷ്യന്റെ മകൻ അന്യൻ.
അഭയം തന്ന മനുഷ്യൻ ആരെങ്കിലും ഒരാളല്ലടാ, എന്റെ മാമൻ.
അതെ മാമൻ. എൻ്റെ അമ്മ അതുകൊണ്ടാണല്ലോ പിണങ്ങിപ്പോയത്.
നിന്റെ അമ്മ പിണങ്ങിപ്പോയത് അതുകൊണ്ടല്ലടാ, അത് ഞാൻ പറയാതെ തന്നെ നിനക്കറിയാം. അതുകൊണ്ട് പിണങ്ങിപ്പോയതാണെങ്കിൽ പ്രസവിച്ച് 3 മാസം തികയാത്ത നിന്നെയും കൊണ്ടുപോയേനെ. പക്ഷേ കൊണ്ടുപോയില്ല, നിന്നെ ഉപേക്ഷിച്ചു പോയി. നിന്നെ വളർത്തിയത് ഞാനാണടാ. നിന്റെ അച്ഛൻ എനിക്ക് അഭയം തന്നെങ്കിൽ നിനക്ക് ഞാൻ പാല് തന്നു, എൻ്റെ സ്വന്തം മുലപ്പാൽ. എൻ്റെ മോൻ മുരുകൻ വിശന്നാലും നീ പാല് ചോദിച്ചാൽ ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അവനെ മാറ്റിക്കിടത്തിയിട്ട് ഞാൻ നിനക്കേ തന്നിട്ടുള്ളൂ, അതോർത്തോ.
കണ്ടോ കണ്ടോ, എനിക്ക് തന്ന പാലിനും അമ്മ കണക്ക് പറയാൻ തുടങ്ങി. ഹാ, അത് ശരിയാ, ഞാൻ നിങ്ങളുടെ സ്വന്തം മകനല്ലല്ലോ.
എൻ്റെ സ്വന്തം മകൻ, അങ്ങനെ ഞാൻ കരുതിയിട്ടുള്ളൂ, അങ്ങനെ ഞാൻ കരുതുന്നുള്ളൂ. നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ എന്നെ അതൊന്നും ബാധിക്കില്ല.
നോ, കള്ളം കള്ളം, അമ്മ കള്ളം പറയുന്നു. അമ്മ അങ്ങനെ വിചാരിച്ചിരുന്നു പണ്ട്, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ അമ്മയ്ക്ക് സ്വന്തം പുരുഷനെ കിട്ടി, മകന്റെ അച്ഛനെ കിട്ടി, അയാളുടെ ബന്ധുക്കളെ കിട്ടി. അവിടെ അമ്മയ്ക്ക് പുതിയൊരു ലോകം കിട്ടി. ഹാ, ആരും ഇല്ലാതായത് എനിക്കാ. എനിക്കാരുണ്ട് ഇവിടെ? ആരുണ്ട്? വലിയ കൊട്ടാരം പോലൊരു വീട്, പക്ഷെ ആരുണ്ട്? അമ്മയില്ല, അച്ഛനില്ല, കൂടപ്പിറപ്പില്ല.
അതെങ്ങനെ മുരുകനെ സ്വന്തം കൂടെ പുറപ്പാറ്റ കാണാൻ നിനക്ക് കഴിയാത്തത് ആരുടെ കുറ്റം? ഇപ്പോഴും അവനൊരു മുട്ടായി കിട്ടാൽ അത് ചേട്ടന് കൊടുക്കാന്നും പറഞ്ഞ് മാറ്റിവെക്കും. നീയോ?
വേണ്ട വേണ്ട, അമ്മ വിഷയം മാറ്റണ്ട. ഞാനിവിടെ തനിച്ചായിരുന്നു. അമ്മ എന്നെക്കുറിച്ച് ഓർത്തതേയില്ല, വറി ചെയ്തതേയില്ല, നമ്മുടെ കമ്പനിയെക്കുറിച്ച് ഓർത്തില്ല. അത്യാവശ്യം ചില ഫയലുകൾ മാനേജർ കൊണ്ടുവന്നപ്പോ ഒരു കള്ളിയെ പോലെ കാറിനകത്തിരുന്ന് ഒപ്പിട്ട് കൊടുത്തേച്ച് തിരിച്ചുപോയി.
എന്നടാ കണ്ണാ, നീ കുഴന്ത മാതിരി പേசுறേ.
അവിടെ ചെന്നത് മുരുകന്റെ ആഗ്രഹത്തിനല്ലേ? എനിക്ക് ആ മനുഷ്യൻ പണ്ടേ അറ്റുപോയ ഒരു ബന്ധം, മരിച്ചുപോയ ഒരാൾ. പക്ഷേ അവന് സ്വന്തം അച്ഛനെ ഒരിക്കലെങ്കിലും ഒന്ന് കാണണമെന്ന് പറഞ്ഞാൽ അത് ഞാൻ സാധിച്ചു കൊടുക്കണ്ടേ? പാവം, സംസാരിക്കാൻ വയ്യാതെ ജനിച്ചു. അവൻ നിന്നെപ്പോലെ ആയിരുന്നെങ്കിൽ, നാക്കെടുത്ത് ഉരിയാടാൻ കഴിയുമായിരുന്നെങ്കിൽ ഞാൻ അവനോട് പറഞ്ഞേനെ, നിനക്ക് നിന്റെ അച്ഛനെ കാണണമെങ്കിൽ പോയിട്ട് വാ, പക്ഷേ എനിക്കൊപ്പം വരാൻ പറ്റില്ലെന്ന്.
നോ, അമ്മ വെറുതെ കള്ളം പറയുന്നു. അമ്മയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ അല്ല. സ്വന്തം മകനോടാണ് അമ്മയ്ക്ക് കൂറ് കൂടുതൽ. എനിക്ക് മനസ്സിലാകാത്തത് ഇതിലെ ഇൻജസ്റ്റിസ് ആണ്. എൻ്റെ അച്ഛൻ്റെ പൈസ കൊണ്ടുണ്ടാക്കിയ കമ്പനി, അതിൽ നിങ്ങൾക്കും അവകാശം. പക്ഷേ മുരുകൻ്റെ അച്ഛൻ്റെ സ്വത്തിൽ എനിക്ക് അവകാശമില്ല. അതെവിടുത്തെ നീതി, എവിടുത്തെ ന്യായം?
ബാലു, നീ എന്തു വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ മുകളിലൊരാൾ ഇതെല്ലാം കേൾക്കുന്നുണ്ട്, അത് മറക്കരുത്. എൻ്റെ കടമ എനിക്ക് ചെയ്തല്ലേ തീരൂ മോനെ. നീ അമ്മയോട് ക്ഷമിക്ക്. എന്നിട്ട് ഒരു തവണ കൂടെ ഒന്ന് പോയി വരാൻ സമ്മതിക്കടാ. നിനക്കെന്തിനാടാ അവരുടെ നക്കാപ്പിച്ച സ്വത്ത്? അവിടെ എല്ലാരും പാവങ്ങളാ, വിവരവുമില്ല, തമ്മിൽ സ്നേഹവുമില്ല, തമ്മിലടിച്ച് ചാവും. കണ്ടില്ലായിരുന്നെങ്കിൽ, പരിചയപ്പെട്ടില്ലായിരുന്നെങ്കിൽ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിക്കാമായിരുന്നു. ഇതിപ്പോ അങ്ങനെയാണോ? അമ്മയുടെ ഉത്തരവാദിത്വമായിപ്പോയി. ബാലു, സുശീലയും സുഭദ്രയും പാവങ്ങളാ, അവർ നല്ല മനുഷ്യരാ. സുശീലയുടെ ജാമ്യം കിട്ടിയ ഉടൻ ഞാൻ തിരിച്ചു വരാം. നീ എന്നെ വിടണം, ഞാൻ കാറി പോയിട്ട് വരാം. ജസ്റ്റ് ഒരേ ഒരു ദിവസം, please Balu.
No, you can't go. അമ്മ ഇനി ആ വീട്ടിൽ പോകുന്ന പ്രശ്നമേ ഇല്ല. പോകക്കൂടാതെ അവളോതാൻ.
അത് ശരി, മര്യാദയ്ക്ക് പറഞ്ഞാ നീ കേക്കില്ലല്ലേ? എന്നാ വേണ്ട, എനിക്ക് നിന്റെ അനുവാദമൊന്നും വേണ്ട. നിന്നെ ഇത്രയും വളർത്തി ആളാക്കാൻ അറിയാമെങ്കിൽ അനുസരിപ്പിക്കാൻ എനിക്കറിയാം. ഞാൻ വിശാലാക്ഷിയാണെങ്കിൽ പാറ, ഞാൻ പോയി அந்த கேஸ முடிச்சிட்டு வந்துடுவேன். ஆமா.
അപ്പടിയാ? എന്നാ അതൊന്ന് കണ്ടു തന്നെ ആകണം.
ബാലു, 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 കതവ് തുറടാ.
ശരി കോയമ്പത്തൂർ വിശാലാക്ഷി അമ്മ, പോയി വാ.
ബാലു,
പക്ഷേ അത് ബാലുവിന്റെ അനുവാദം വാങ്ങിയ ശേഷം.
ബാലു, അമ്മയാ വിളിക്കുന്നത്, നീ കതവ് തുറടാ.
ബാലു പറയാതെ ഇവിടെ ഒരു ഈച്ച പോലും പുറത്തേക്ക് പറക്കില്ല. ജാഗ്രത.
ബാലു, കതവ് തുറക്കടാ, கதவு திறடா. பாலு, டேய் அம்மா கூப்பிடுறேன்டா. டேய் சொல்றத கேளுடா. பாலு, பாலு.
ഛേ, അയ്യോ. അവൻ എന്നെ പൂട്ടിയിട്ടിരിക്കുക വക്കീൽ സാറേ. പുറത്തു ചാടാൻ ഞാൻ നോക്കിയിട്ട് ഒരു മാർഗവും കാണുന്നില്ല. അതുകൊണ്ടാ എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടിയാ ഉടനെ ഞാൻ അവിടെ എത്തും. തൽക്കാലം വക്കീൽ സാറ് അവിടെ സുശീലെ പുറത്തിറക്കാനുള്ള മാർഗം നോക്കണം. കരുണാലയത്തിൽ പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കണം. പാവം ആ മിണ്ടാപ്രാണികൾക്കും പാവം ആ പെണ്ണിനും സഹായത്തിന് ആരുമില്ല. അവർക്ക് ആവശ്യമുള്ളത് എന്തെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കണം.
വിശാലാക്ഷമ്മാൾ വിഷമിക്കണ്ട. ഈ കേസിൽ ഇടപെടരുതെന്നാ ബാലു എന്നെ വിളിച്ച് സ്ട്രിക്റ്റ് ആയിട്ട് ഓർഡർ തന്നത്.
ഓഹോ.
പക്ഷേ എനിക്കിപ്പോ ബാലു പറയുന്നതല്ലല്ലോ, വിശാലാക്ഷമ്മാൾ പറയുന്നതല്ലേ അനുസരിക്കാൻ കഴിയൂ. വിഷമിക്കാതിരിക്കെ, എന്താ വേണ്ടെന്ന് വെച്ചാൽ ഞാൻ ചെയ്യാം.
ആ.
മദ്രാസിൽ നിന്ന് വന്ന ഉടൻ ഞാൻ പോയി സുശീലയെ കണ്ടു. വിശാലാക്ഷമ്മാൾ മടങ്ങിപ്പോയെന്ന് കേട്ടപ്പോ ഞാൻ കൺഫ്യൂഷനിലായി. ആ, നാളെ കോടതിയുണ്ട്. നാളെ തന്നെ ഞാൻ ജാമ്യാപേക്ഷ മൂവ് ചെയ്യാം.